Trendy and customise collection, best in budget. Theyyampattil jewellery.
തിരുനാവായ ശ്രീ നവാമുകുന്ദ ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ശോഭയാത്ര സംഘടിപ്പിച്ചു. വിവിധ ഇടങ്ങളിൽ നിന്നെത്തിയ സംഘങ്ങൾ തിരുനാവായ ജംഗ്ഷനിലാണ് സംഗമിച്ചത്. തിരുത്തി അജിതപ്പടി ഭക്തജന കൂട്ടായ്മ, തിരുനാവായ നെച്ചിപ്പാടം കൂട്ടായ്മ, വെങ്ങാലൂർക്കാവ് ക്ഷേത്രം ഭാഗം എന്നീ ശോഭായാത്രാ സംഘങ്ങൾ തിരുനാവായ ജംഗ്ഷനിലാണ് സംഗമിച്ചത്.
തുകിലെടുത്തു തൊഴുതു നിർത്തിയന്നു നീ, പിന്നെ തുയിലുണർത്തി രാസകേളിയാടി നീ. കണ്ടു കണ്ടു നിൽക്കെ മായയാടി നീ, നിന്റെ ലീല കൊണ്ടു ലോകമാകെ മാറ്റി നീ.
തുടർന്ന് മഹായാത്രയായി നീങ്ങിയ ശോഭായാത്ര തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രാങ്കണത്തിൽ എത്തി. K Parameswaran, CP Rajan, K Raghupal, AP Chandran, Mohanan, C Rajan, Shanmughan തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Tirur.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം.
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.